Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
സംസ്ഥാനത്തെ പഞ്ചായത്തുകളിലെയും നഗരസഭകളിലെയും വാർഡുകളുടെ വിഭജനം ഈ മാസം പൂർത്തിയാകും. കമ്മീഷന്റെ സുപ്രധാന സിറ്റിംഗ് ഇരുപത്തിമൂന്നിന് ചേരുന്നുണ്ട്. വാർഡ് വിഭജനം സംബന്ധിച്ച കരട് റിപ്പോർട്ടിലെ പരാതികൾ പരിശോധിച്ച് ഒട്ടേറെ തിരുത്തൽ നടപടികൾ സിറ്റിംഗിൽ ഉണ്ടാകുമെന്നാണ് സൂചന. തുടർന്ന് ദിവസങ്ങൾക്കകം തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകൾ, എൺപത്തിയേഴ് നഗരസഭകൾ, ആറ് കോർപ്പറേഷനുകൾ എന്നിവയിലെ വാർഡുകൾ വിഭജിച്ച് അന്തിമ വിജ്ഞാപനം ഇറങ്ങും. അതേസമയം സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലായി ഇരുപത്തിയഞ്ചിൽ പരം വാർഡുകളിൽ ജനപ്രതിനിധികളുടെ ഒഴിവുണ്ടെങ്കിലും ഇനി ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാനിടയില്ല. ആറുമാസമെങ്കിലും കാലാവധിയുണ്ടെങ്കിൽ ആവശ്യമെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താമെന്നാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച ചട്ടം പറയുന്നത്. പഞ്ചായത്തുകളിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച്, കോർപ്പറേഷനുകളിലും നഗരസഭകളിലുമായി നൂറ്റി മുപ്പത്തിയഞ്ച് എന്നിങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് പുതിയ വാർഡുകളാണ് വരുന്നത്. ഇവ സൃഷ്ടിക്കാൻ വാർഡുകളുടെ അതിർത്തികൾ മാറ്റും. വാർഡ് വിഭജനത്തിന്റെ കരട് റിപ്പോർട്ട് കമ്മീഷൻ കഴിഞ്ഞ വർഷം നവംബർ പതിനെട്ടിന് പ്രസിദ്ധീകരിച്ചിരുന്നു. പരാതികൾ സമർപ്പിക്കാൻ ഡിസംബർ നാല് വരെയാണ് സമയം അനുവദിച്ചത്. പതിനാറായിരത്തിൽ പരം പരാതികളാണ് ലഭിച്ചത്. വാർഡുകളുടെ അതിർത്തികൾ നിർണയിച്ചതിലെ പോരായ്മ, വീടുകൾ ഒഴിവാക്കിയത്, ഓരോ വാർഡിലെയും ജനസംഖ്യയിലെ ഏറ്റക്കുറച്ചിലുകൾ, വാർഡുകൾക്ക് പുതിയ പേരുകൾ നൽകിയതിലെ പ്രശ്നങ്ങൾ എന്നിവയാണ് പ്രധാന പരാതികൾ. ഇവ അന്വേഷിക്കാൻ ആയിരത്തിൽ പരം ഉദ്യോഗസ്ഥരെ നിയമിച്ചു. ഇവർ നൽകിയ റിപ്പോർട്ടുകൾ ജില്ലാ കളക്ടർമാരുടെ ശുപാർശയിൽ കമ്മീഷന് ലഭിച്ചു. തുടർന്ന് കഴിഞ്ഞ ജനുവരി പതിനാറ് മുതൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ ജില്ലാതല തെളിവെടുപ്പുകളും കമ്മീഷൻ നടത്തി. എന്നാൽ നടപടിക്രമങ്ങളിൽ പിഴവുണ്ടായതായി പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ നടപടികൾ പൂർത്തിയായാൽ അടുത്ത രണ്ട് ഘട്ടങ്ങളിലായി ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ വാർഡ് വിഭജന നടപടികൾ ഡീലിമിറ്റേഷൻ കമ്മീഷൻ ആരംഭിക്കും. അതേസമയം സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളായി ഇരുപത്തിയഞ്ചിൽ പരം വാർഡുകളിൽ ജനപ്രതിനിധികളുടെ ഒഴിവുണ്ടെങ്കിലും ഇനി ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാനിടയില്ല. ആറുമാസമെങ്കിലും കാലാവധി ഉണ്ടെങ്കിൽ ആവശ്യമെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താമെന്നാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച ചട്ടം പറയുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ നിലവിലെ ഭരണസമിതികളുടെ കാലാവധി ഡിസംബറിലാണ് അവസാനിക്കുക. അതിനാൽ തന്നെ ഇനി തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾക്ക് ആറുമാസം സേവനത്തിന് തികയില്ല. ഈ സാഹചര്യത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടെന്ന ധാരണയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉള്ളതെന്ന് അറിയുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ പതിമൂന്ന് തവണയായി മുന്നൂറ്റി ഇരുപതിൽ പരം ജനപ്രതിനിധികളാണ് ഉപതെരഞ്ഞെടുപ്പുകൾ വഴി തെരഞ്ഞെടുക്കപ്പെട്ടത്. News desk Tirurangadi today.